നമസ്കാരം, ഇരുമ്പിനെ പ്രണയിച്ചവരുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ട്രൈസിൻ്റെ വർക്കൗട്ടാണ്. അപ്പോൾ ട്രൈസ് മസിൽസ് ബിൽഡ് ചെയ്യാനുള്ള വർക്കൗട്ട്സ് എന്തൊക്കെയാണ്, അത് തെറ്റില്ലാതെ എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കി പഠിക്കാം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ട്രൈസെപ്സിൻ്റെ വർക്കൗട്ടാണ്. വർക്കൗട്ട് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന സ്കൾ ക്രഷാണ്. കേൾ ബാറിലാണ് നമ്മൾ ചെയ്യണത്. ഈ ബെൻഡിലാണ് ഹോൾഡ് ചെയ്യേണ്ടത്. വിരലെപ്പോഴും ഇങ്ങനെ പിടിക്കുക, തലയുടെ ബാക്ക് സൈഡിലായിട്ട് താഴ്ത്തുക, ഫുൾ സ്ട്രൈറ്റ് ആക്കുക. റിസ്റ്റ് എപ്പോഴും സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാറ്, റിസ്റ്റ് ബെൻഡ് ചെയ്യരുത്, മുട്ടും ഓവറായിട്ട് വൈഡ് ചെയ്യരുത്. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്ന ഓവർ ഹെഡ് എക്സ്റ്റൻഷനാണ്. അതിനുവേണ്ടി ഈ ബെഞ്ചാണ്, ബാക്ക് സപ്പോർട്ടുള്ള ബെഞ്ചാണ് വേണ്ടത്. അങ്ങനെയല്ല ഇതെടുക്കേണ്ടത്, തൈസിൽ വെക്കുക, തൈസ് കൊണ്ട് ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ, കൈ ക്ലോസ് ആയിട്ട് പിടിക്കുക, അത്ര വേണ്ട, ഷോൾഡറിൽ. ഓക്കെ, പോങ്ങട്ടെ, ഫുൾ സ്ട്രൈറ്റ് ചെയ്യുക. Okay, down. Wait എപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ ഫിറ്റ്നസ് ലെവൽ അനുസരിച്ചായിരിക്കും, പലർക്കും പല ഇതായിരിക്കും. അപ്പം അതനുസരിച്ച് ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോഴും ഇൻക്രീസ് ചെയ്യുക. ഈ വർക്കൗട്ട് ചെയ്യുമ്പോഴും ഇഞ്ചറീസ് വരാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് കൈ എപ്പോഴും ശ്രദ്ധിക്കുക, ഓവറായിട്ട് വൈഡാകരുത്, ബാക്കോട്ട് ഓവറായിട്ട് പോവുകയും ചെയ്യരുത്, ഷോൾഡർ ഇഞ്ചുറീസ് വരാൻ സാധ്യതയുണ്ട്. അടുത്തായി നമ്മൾ ചെയ്യാൻ പോകുന്നത് പുഷ് ഡൗൺ ആണ്. Cable straight bar push down. Grip എപ്പോഴും വൈഡ് ചെയ്ത് പിടിക്കുക. ഓക്കെ, കുറച്ച് ബാക്കോട്ട്, ബോഡി കുറച്ച് ബെൻഡ് ചെയ്തിരിക്കുക, ഹിപ്പ് കുറച്ച് ബാക്കോട്ട് ആക്കിയിട്ട്. ഓക്കെ, ഡൗൺ. റിലീസ് ചെയ്യുമ്പോൾ എപ്പോഴും ചെസ്റ്റിൻ്റെ ലോവർ ചെസ്റ്റ് വരെ റിലീസ് ചെയ്യുക. യെസ്, ഫുൾ സ്ട്രൈറ്റ് ചെയ്യുക. യെസ്, ചെസ്റ്റ് കുറച്ച് അപ്പ് ചെയ്തിരിക്കുക. ഓക്കെ, ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ എപ്പോഴും പൊസിഷൻ എപ്പോഴും കറക്റ്റ് ചെയ്യാൻ നോക്കും, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചില ആൾക്കാർ ഇരിക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ ഇരിക്കും, എപ്പോഴും ഹിപ്പ് കുറച്ച് ബാക്കോട്ട്.
ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത്? പൊതുവെ എല്ലാ ജിമ്മുകളിലും ചെയ്യുന്നൊരു തെറ്റായ വർക്കൗട്ടാണിത്. ബോഡി ഒരിക്കലും ഷേക്ക് ചെയ്ത് ചെയ്യരുത്. ഇപ്പോൾ ഒരു സപ്പോർട്ടുള്ള ബെഞ്ചിൽ നിന്ന് വേണം ചെയ്യാൻ വേണ്ടി. ഈ ഒരു രീതിയിലാകുമ്പോൾ കറക്റ്റ് ഫോം കിട്ടും, കറക്റ്റ് എഫക്റ്റായ വർക്കൗട്ടും ചെയ്യാൻ പറ്റും. മറ്റേതാകുമ്പോൾ ആടി ആടി ആയിരിക്കും ചെയ്യുന്നത്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു കാല് ഇതിൻ്റെ മേളിൽ വെക്കുക. ഓക്കെ, കൈ ഇവിടെ സപ്പോർട്ട് ചെയ്യുക. കൈ രണ്ട് രീതിയിലും പിടിക്കാം, ഇങ്ങനെയും വെക്കാം, ഈ രീതിയിലും പിടിക്കാം. കാല് ജസ്റ്റ് സൈഡിലെ കുറച്ച് വൈഡ് ചെയ്യുക. ഓക്കെ, ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. ബോഡി കുറച്ച് കറക്റ്റ്.
അപ്പോൾ ട്രൈസ് മസിൽസിൻ്റെ ബോഡി വർക്കൗട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ട്രൈസ് മസിൽസ് ബിൽഡ് ചെയ്യാൻ എന്തൊക്കെ എക്സസൈസസ് ചെയ്യണം ഏറ്റവും ബേസിക് ആയിട്ട് എന്നാണ് ഇപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. മറ്റൊരു ബോഡി പാർട്ടിൻ്റെ വർക്കൗട്ടും അതിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ബൈ.